എൻ്റെ വീട്ടിൽ ഒരു യാത്ര പോകുമ്പോൾ വൻപൻ പ്ലാനിംഗ് ഒക്കെ ആണെങ്കിലും മിക്കപ്പോഴും അതൊക്കെ പാളിപ്പോവാറാണ് പതിവ്. അങ്ങനത്തെ ഒരു പ്ലാനായിരുന്നു നാല് മണിക്ക് തന്നെ ഇന്നത്തെ യാത്ര തുടരണമെന്നുള്ളത്. അങ്ങനെ എല്ലാവരും കൂടെ ഇറങ്ങിയപ്പോഴേക്കും ഏഴ് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എല്ലാവർക്കും വിശന്നു. പിന്നെ യാത്ര എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ വിശപ്പാണല്ലോ. അപ്പം നമ്മൾ രാവിലെ തന്നെ പെരമ്പൂർ ശ്രീനിവാസെ വന്ന് നല്ലൊരു വെജിറ്റേറിയൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണേ. Chennai വന്നാൽ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും വൈകിട്ടത്തെ ഡിന്നറും ഒക്കെ മൊത്തത്തിലൊരു വെജിറ്റേറിയൻ മയമാണ്. എന്താണെന്നറിയില്ല, നാട്ടിലായിരിക്കുന്നതിനെക്കാട്ടിയും എനിക്ക് ഇവിടെ വന്ന് ഈ വെജൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിലൊട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത മറ്റൊരു സാധനമാണ് ദേ ഈ കാണുന്നത്, ചായ, കോഫി എന്നീ സാധനങ്ങൾ. ഇവിടുത്തെ ചായക്കും കോഫിക്കും ഒക്കെ എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് എപ്പോഴും തോന്നാറുണ്ട്. അങ്ങനെ രണ്ട് രണ്ടര മണിക്കൂറത്തെ ഡ്രൈവിന് ശേഷം നമ്മൾ നേരെ Tirupati എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മളൊരു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന്റെ ചെക്കിങ് പരിപാടികളൊക്കെ കഴിഞ്ഞ് എൻ്റെ വീട്ടിലെ ടോം ആൻഡ് ജെറി എൻ്റെ പപ്പയും ആദിക്കുട്ടനാണ് കേട്ടോ. അവർ തമ്മിൽ പൊരിഞ്ഞ അടിയാണ്. എന്നാലും രണ്ടിനും കാണാതിരിക്കാനും പറ്റില്ല. അങ്ങനത്തെ ഒരു അടി കഴിഞ്ഞതിന്റെ ഭാഗമായിട്ടുള്ള കോംപ്രമൈസിങ് സീനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുട്ടിയമ്മ വന്നപ്പോൾ കുറേ ചോക്ലേറ്റ്സും സാധനങ്ങളൊക്കെ അവന് എപ്പോഴും വാങ്ങിക്കൊണ്ട് വരാറുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഉണ്ടാവും കുറേ അധികം സാധനങ്ങൾ. അപ്പോൾ പറഞ്ഞു തീർന്നപ്പോഴേക്കും ഫുഡ് വന്നു. ആരുടെ പപ്പടമാണോ എന്തോ പൊട്ടിപ്പോയി. Andra വന്നു കഴിഞ്ഞാൽ Andra thali meals കഴിക്കണമല്ലോ. പക്ഷെ എന്നാലും ഞാനും ആദ്യം വെജിറ്റബിൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്ത് ഇതിലേക്കൊന്ന് കൈയടത്തി നോക്കിയതാണ് ആ ചെറിയ പപ്പടം പൊട്ടിയത്. ഇന്നത്തെ യാത്ര അമ്പലത്തിലേക്കായതുകൊണ്ട് തന്നെ മൊത്തത്തിലൊരു വെജിറ്റേറിയൻ മയമായിരുന്നു. എന്നാലും കുറച്ച് ചില്ലി പനീറും ലസ്സിയൊക്കെ ഉൾപ്പെടുത്താൻ മറന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ അടിച്ച് എല്ലാവരും റെസ്റ്റ് എടുക്കാനുള്ള പ്ലാനിലാണ്. ഞാനും സച്ചും കുറച്ച് മേക്കപ്പ് പരിപാടികളൊക്കെ ഡിസ്കസ് ചെയ്ത് ഇനി ഒരു ഫേസ് പാക്ക് ഒക്കെ ഇട്ട്, കാരണം വരുന്ന വഴി നല്ല ചൂടായിരുന്നു, കുറച്ച് ടാനിങ് ഒക്കെ കുറയ്ക്കാനായിട്ട് ഉള്ള പ്ലാനിങ്ങിലാണ്. അപ്പോഴേക്കും മമ്മി ആദിക്കുട്ടനും ഒക്കെ ഓൾറെഡി ബെഡിൽ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.